ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. കാരണം ഇന്ന് ഞങ്ങളുടെ ആനിവേഴ്സറി ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭയങ്കര സ്പെഷ്യലാണ് ഇന്നത്തെ ദിവസം. എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നുന്ന ദിവസങ്ങൾ ഒന്ന് ഈദ്, പിന്നെ അതേപോലെ തന്നെ ഈ ആനിവേഴ്സറി ഡേ, അതേപോലെ എൻ്റെ ബർത്ത്ഡേ, ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം അല്ലെങ്കിൽ സ്പെഷ്യൽ. നമുക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ ആ ദിവസം എന്തൊക്കെ നടക്കും, അതേപോലെ തന്നെ ആ ആ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ ഒക്കെ. അപ്പോൾ അതേപോലെയാണ് കേട്ടോ ഇന്ന്. ഇന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കൊടുക്കണം, എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ ഒരുപാ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നടന്നിട്ടില്ല, പക്ഷെ കുറച്ചൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്നാണെങ്കിൽ വർക്കുണ്ട്, പഠിക്കാനുണ്ട്, അതേപോലെ തന്നെ എഴുതാനുണ്ട്, ക്ലീൻ ചെയ്യാനുണ്ട്, പിന്നെ സ്പെഷ്യൽ ഫുഡ് കുക്ക് ചെയ്യാനുണ്ട്, Shopping ഇന് പോകാനുണ്ട്. അങ്ങനെ എല്ലാം ഒരു ദിവസം തന്നെയാണിന്ന്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബിസി ദിവസമാണ്, എങ്കിലും ഭയങ്കര സ്പെഷ്യലാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വേഗം തീർക്കുന്നുണ്ട് കേട്ടോ. കാരണം പഠിക്കണം, വർക്ക് ചെയ്യണം, കാരണം ഒരുപാട് ആൾക്കാർ കൗൺസിലിങ്ങിനും ക്ലാസ്സും സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അപ്ഡേറ്റും കാര്യങ്ങളും അറിയിക്കണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണ് Time manage ചെയ്യുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാനത് മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എങ്കിലും ഞാൻ പറയാം. അതായത് ഓരോ കാര്യത്തിനും നമ്മളെന്ത് ചെയ്യുക, ടൈം കൊടുക്കുക. ഇപ്പോൾ ടു do list എഴുതുക, മാക്സിമം ടു do list എഴുതാൻ നോക്കുക. അതും തലേന്ന് രാത്രി എഴുതാൻ നോക്കുക. അഥവാ എഴുതാൻ പറ്റിയിട്ടില്ലെങ്കിൽ രാവിലെ എഴുതാൻ നോക്കുക. ഞാൻ അധികം രാവിലെ തന്നെയാണ് എഴുതുക, രാത്രി എഴുതൽ വളരെ കുറവാണ്. രാവിലെ എഴുന്നേറ്റ പാടായിരിക്കും ടു do list എഴുതുക. ടു do list എഴുതുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു ദിവസത്തിൽ എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് നോക്കും. അതിന് ശേഷം ഇപ്പം ചില കാര്യങ്ങൾ എന്തായാലും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതായത് അത് മാറ്റി വെക്കാൻ പറ്റില്ല, അതെന്തായാലും ചെയ്യണം എന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് അത് ഫസ്റ്റ് ചെയ്യാൻ നോക്കും. ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസമല്ല. അതുകൊണ്ട് തന്നെ റുട്ടീൻസ് ചില ദിവസങ്ങളിൽ മാറി വരും കേട്ടോ. പിന്നെ ചെയ്യുന്നത് ഓരോന്നിനും ഓരോ ടൈം കൊടുക്കും. ഇപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം നോക്കാം, എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
പഠിക്കാനുണ്ട്, വർക്ക് ചെയ്യാനുണ്ട്, ക്ലീൻ ചെയ്യാനുണ്ട്, കുക്ക് ചെയ്യാനുണ്ട്, Shopping പോകാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് സാധാരണ ഇത്രയും ദിവസം ഇങ്ങനെ ബിസി ആയിട്ടുള്ള ദിവസമൊന്നുമല്ല, ഭയങ്കര പീസ്ഫുള്ളായിട്ട് ആയിരിക്കും എൻ്റെ ഒരു ഡേ പോവുക. കാരണം കുക്ക് ചെയ്യുക വളരെ കുറവാണ് ഞാൻ കുക്ക് ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പം ഉമ്മ, അനിയത്തി, പിന്നെ ഉമ്മാമ്മ അവരൊക്കെ പിന്നെ ഉണ്ടെങ്കിലാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡിന് എഴുന്നേറ്റാൽ പിന്നെ ഫുഡ് എടുത്ത് വെക്കുക, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കടി ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന ആ സമയത്ത് ഞാൻ ചെയ്യുന്ന ഓരോന്നിനും ടൈം ഇട്ട് കൊടുക്കും. അതായത് ഏത് സമയം ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ അതിനെത്ര ടൈം ചെയ്യാനെടുക്കും. ഇപ്പോൾ Cooking ആണെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ Cooking തീർക്കണം. പിന്നെ എൻ്റെ വർക്കാണെങ്കിൽ എത്ര മണിക്കൂർ ഞാൻ വർക്ക് ചെയ്യണം, എത്ര മണിക്കൂർ ഞാൻ പഠിക്കണം, അല്ലെങ്കിൽ എത്ര മിനിറ്റ് പഠിക്കണം. ഇപ്പം ഇപ്പോൾ ഇന്നത്തെ കാര്യമാണെങ്കിൽ നോക്കാം. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇന്ന് ചെയ്യാനുണ്ടല്ലോ, Cleaning ഒക്കെ. അപ്പോൾ ഞാൻ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ ഇത്ര ടൈം. അപ്പോൾ ആ ഇത്ര ടൈമിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അന്ന് ഞാൻ ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ തന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ടൈം ബ്ലോക്ക് ഓരോ ടൈം ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിട്ടാണ് പോവുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യാനുണ്ടെങ്കിൽ ചിലപ്പം ഇങ്ങോട്ട് കുറക്കേണ്ടി വരും, ചിലപ്പം കൂട്ടേണ്ടി വരും, ചിലത് കൂട്ടി ചിലത് കുറക്കുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഇത് നമുക്ക് ഫസ്റ്റൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നമ്മൾ പോകുന്ന സമയത്താണ് കേട്ടോ ഇങ്ങനെ മനസ്സിലാവുക. പിന്നെ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, ഇവിടെ റവ ഉണ്ടാന്ന് പറയും. റവനെ കൊണ്ട് റവയും തേങ്ങയൊക്കെ ഉണ്ടാക്കി ഉണ്ടാ റവയും തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. പിന്നെ അതുണ്ടാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഹസ്ബൻഡ് വന്നപാട് ഫസ്റ്റ് ചോക്ലേറ്റായി ഗിഫ്റ്റായിട്ട് ചോക്ലേറ്റാണ് കേട്ടോ തന്നത്. പിന്നെ മറ്റ് പിന്നെ ഡ്രസ്സ് പിന്നെ ലാസ്റ്റ് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇടയ്ക്ക് Cleaning നടക്കുന്നുണ്ട്, ഇടയ്ക്ക് Cooking നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ദിവസം പോയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ ഫുഡ് എന്ന് വെച്ചാൽ ബിരിയാണി, പായസം, പിന്നെ അതിലൊരു കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ഫിഷ് ഗ്രില്ല് ചെയ്തത്, പിന്നെ മുളക് ബജി, ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടായത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചക്കത്തേക്കാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത് കേട്ടോ. മുളക് ബജി ഒരു നാല് മണിക്ക് ആണ് വിചാരിക്കുന്നത്. ബാക്കിയൊക്കെ ഉച്ചക്കുള്ള ഫുഡാണ് ആക്കിയത്. പായസം ആയിക്കോട്ടെ, പിന്നെ അതേപോലെ ബിരിയാണി, ഫിഷ് ഫിഷ് ഗ്രില്ല് ചെയ്തത്, ഇതൊക്കെ ഉച്ചക്കത്തേക്കാണ് ആക്കിയത്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കടക്കാൻ.
പിന്നെ Cleaning ഉം കാര്യങ്ങളൊക്കെ ഏകദേശം ആയതിനു ശേഷം ഞാനും അനിയത്തിയും ഒന്ന് ജസ്റ്റ് ഒന്ന് സൂപ്പർ മാർക്കറ്റ് വരെ പോവാണ് കേട്ടോ, അടുത്തുള്ള. കാരണം ഇന്നത്തേക്കുള്ള കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പെട്ടെന്ന് പോവാണ് കേട്ടോ. നട്ടുച്ചക്കാണ് പോകുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വന്ന് വരുമ്പോഴത്തേക്കന്നെ നമ്മൾ വാടുമ്പോൾ ഈ പൂവ് വാടുന്ന പോലെ നമ്മൾ വാടിപ്പോവും, അങ്ങനത്തെ വെയിലാണ് കേട്ടോ. പിന്നെ പോയി വന്നതിന് ശേഷം പിന്നെ പണി തുടങ്ങി കേട്ടോ. കുക്കിങ്ങിലേക്കുള്ള പണി തുടങ്ങി. അനിയത്തി കേക്കാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഫിഷ് ഗ്രില്ല് ചെയ്യാനിട്ടു. പിന്നെ ഉമ്മ ഇപ്പുറത്തുനിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പായസം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോവുക, അതേപോലെ നല്ല കാറ്റും മഴയും ഇടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് Cleaning കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ മൂന്നര ആയിട്ടുണ്ട്. അപ്പം മൂന്നരക്കാണ് ലഞ്ച് കഴിക്കുന്നത്. ലഞ്ച് കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ പുറത്ത് പോവാണ് കേട്ടോ. കാരണം ഞാൻ ഹസ്ബൻഡിന് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റ് ചെറുതായിട്ടൊന്ന് സൈസ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. ആ പകരം എനിക്കും ഇങ്ങോട്ടേക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ തിരിച്ച് വരുമ്പോൾ ഏകദേശം ഏഴര ഏഴ് മണി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വന്നു കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങൾ പിന്നെയും വർക്ക് ഉണ്ടായിരുന്നു. കാരണം ചില കാര്യങ്ങൾ വൈകുന്നേരമാണ് ചില വർക്ക് ഞാൻ ചെയ്യുക, ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആ സമയത്ത്. അന്ന് നിങ്ങൾക്കറിയാലോ ഒരുപാട് ടൈമായിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ തന്നെ. അപ്പം അന്ന് ചെയ്യാൻ പറ്റിയില്ല, ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് രാത്രിയാണ് പിന്നെ വർക്ക് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പെൻഡിങ് ആയിട്ടുള്ള മറ്റു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രാത്രിയാണ്. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം കിടന്നുറങ്ങി കേട്ടോ. കാരണം അത്രത്തോളം ക്ഷീണമായിട്ടുണ്ടായിരുന്നു ആ സമയത്തേക്ക്. പിന്നെ വേഗം കിടന്നുറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.